നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. വിവാദമായ ശബരിമല സ്വർണക്കൊള്ള കേസിന്റെ അന്വേഷണം SIT അവസാനിപ്പിക്കുന്നു. വൈകാതെ കുറ്റപത്രം സമർപ്പിക്കും. നിലവിൽ അറസ്റ്റിലായിരിക്കുന്ന പ്രതികൾ ഗൂഢാലോചന നടത്തി ഇവിടെ നിന്ന് സ്വർണ്ണപ്പാളി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് സ്വർണം വേർതിരിച്ചെടുത്ത് ബെല്ലാരിയിലെ റോദം ജുവലറി ഉടമ ഗോവർദ്ധന് വിറ്റ് കാശാക്കി, എന്നിട്ട് സ്വർണം പൂശി ഇതിവിടെ തിരികെ എത്തിച്ചു എന്ന ഒരു നിഗമനത്തിലാണ് SIT. ആ തരത്തിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്യും. കൂടുതൽ അന്വേഷണത്തിന് മുതിരുന്നില്ല. സ്വർണ്ണപ്പാളി സ്വർണം നഷ്ടപ്പെട്ടതല്ലാതെ മറ്റൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാനാണ് SITയുടെ ശ്രമം എന്ന് മുഖ്യധാര മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ന് ജന്മഭൂമി പത്രം ഒന്നാം പേജിൽ ലീഡ് ന്യൂസായി ഈ വിവരം കൊടുത്തിട്ടുണ്ട്. അന്വേഷണം അവസാനിപ്പിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണം SIT അവസാനിപ്പിക്കുന്നു. ഈ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ആരംഭിച്ച അന്വേഷണത്തിന്റെ കാലപരിധി നിശ്ചയിക്കുകയും പിന്നീട് അത് നീട്ടി നൽകുകയും ചെയ്തു ദേവസ്വം ബെഞ്ച്. അങ്ങനെ നീട്ടി നൽകിയത് ഈ 17-ാം തീയതി, ജനുവരി 17-ാം തീയതി ആ കാലപരിധി അവസാനിക്കുകയാണ്. അതിനുള്ളിൽ ഈ കേസിൽ കൃത്യമായ ഒരു കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ ആദ്യം അറസ്റ്റിലായ പ്രതികൾക്കെല്ലാം സ്വാഭാവികമായി ജാമ്യം ലഭിക്കുമെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇടക്കാല റിപ്പോർട്ട് പരിശോധിക്കാൻ വേണ്ടി ഇന്ന് കോടതിയിൽ ദേവസ്വം ബെഞ്ച് ഈ വിഷയം പരിഗണിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ SIT സമർപ്പിക്കുന്ന ആ ഇടക്കാല റിപ്പോർട്ടിന് വലിയ പ്രാധാന്യമുണ്ട്. ആ റിപ്പോർട്ടിൽ പരാമർശിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് ജന്മഭൂമി അടക്കമുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ മുഖ്യധാര ദൃശ്യമാധ്യമങ്ങളും ഇതേ അർത്ഥത്തിൽ തന്നെ വാർത്തകൾ കൊടുക്കുന്നുണ്ട്. അന്വേഷണം ഇതാ ഇവിടെ അവസാനിക്കുന്നു. ഈ പ്രതികളിൽ ഒതുങ്ങും. ഗൂഢാലോചന ഇപ്പോൾ അറസ്റ്റ് ചെയ്തവരിൽ മാത്രം ഒതുങ്ങും. അങ്ങനെ കൃത്യമായിട്ട് ഈ സ്വർണ്ണക്കൊള്ള കേസ് അവസാനിപ്പിക്കാൻ SIT പോവുകയാണ് എന്ന ഒരു സാധ്യതയാണ് മാധ്യമങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. പന്ത് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ കോർട്ടിലാണ്. കോടതിയാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ ഹർജി, രാജീവ് ചന്ദ്രശേഖർ സമർപ്പിച്ച ഹർജി കോടതിയുടെ മുന്നിലുണ്ട്. ഇവിടെ സംസ്ഥാനാന്തര ബന്ധം മാത്രമല്ല, വിദേശ ബന്ധം പോലും സംശയിക്കുന്നുണ്ട്. നമ്മുടെ മുൻ ആഭ്യന്തരമന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തല നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവാസിയായ ഒരു വ്യവസായിയെ കണ്ട് ചോദ്യം ചെയ്തു SIT. അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ SIT ഒന്നും തന്നെ മിണ്ടുന്നില്ല.
ഈ പ്രവാസി വ്യവസായി നൽകിയ വിവരങ്ങൾ അനുസരിച്ച് ഡി മണി എന്ന ഡിണ്ടിഗൽ ബാലമുരുകൻ എന്നറിയപ്പെടുന്ന വ്യക്തിയിലേക്ക് അന്വേഷണം എത്തി. എന്നാൽ അതിന് ഒരു പ്രാധാന്യവും ഈ റിപ്പോർട്ടിൽ നൽകിയിട്ടില്ല, നൽകില്ല എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ബാലമുരുകനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ബന്ധിപ്പിക്കാവുന്ന തെളിവുകളൊന്നും കണ്ടെത്തിയില്ല എന്ന നിഗമനത്തിലാണ് SIT. എന്നാൽ ഈ ബാലമുരുകൻ അഥവാ ഡി മണി എന്ന വ്യക്തിയുടെ സഹായിയായ വിരുദുനഗർ ശ്രീകൃഷ്ണൻ എന്ന ആളുമായിട്ട്, ഈ ശ്രീകൃഷ്ണൻ പല കേസിലും പ്രതിയാണ്, ഈ ശ്രീകൃഷ്ണനുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധമുണ്ട് എന്ന തെളിവ്, ആ ബന്ധമുണ്ടെന്നതിന് തെളിവുകൾ ലഭ്യമാണ്. ആ വഴിക്ക് അന്വേഷണം നടന്നിട്ടില്ല, അന്വേഷണം പോയിട്ടില്ല. വളരെ കൃത്യമായിട്ട് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന കുറെ ദേവസ്വം ജീവനക്കാരെയും അന്നത്തെ ദേവസ്വം ഭരണസമിതിയെയും മാത്രം പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് വളരെ കൃത്യമായി ഒരു കുറ്റപത്രം എത്രയും വേഗം സമർപ്പിക്കാനായിരിക്കും SIT ശ്രമിക്കുന്നതെന്നും മാധ്യമങ്ങൾ പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരു കാര്യം നിർണയിക്കാം, നിശ്ചയിക്കാം. സ്വർണക്കൊള്ള കേസ് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. സ്വർണക്കൊള്ള കേസ് എങ്ങും എങ്ങും എത്താതെ പോകും. അതിന്റെ ഏറ്റവും വലിയ തെളിവ് ഞാനിതാ പറയുന്നു. ശബരിമലയിലെ സ്വർണപ്പാളി സംബന്ധിച്ച രാസപരിശോധനാ ഫലം VSSCയിൽ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ SIT ഇങ്ങനെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ച് കുറ്റപത്രം കൂടി സമർപ്പിക്കുന്നത് എന്തിനാണ്? ഈ രാസപരിശോധനാ ഫലത്തിന്റെ കൃത്യമായ അതിലടങ്ങിയിരിക്കുന്ന വിവരങ്ങൾ അറിയാതെ SIT എന്തിനാണ് ഇങ്ങനെയൊരു നിഗമനത്തിലെത്തി ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ പോകുന്നത്? ഈ ചോദ്യങ്ങൾക്ക് SIT ഉത്തരം പറയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഈ ചോദ്യം ചോദിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. കോടതിക്ക് ആരോടും ആ പ്രീതിയില്ല, പക്ഷപാത രഹിതമായി കോടതി മുന്നോട്ട് പോവുകയാണ്. കോടതിയുടെ മേൽനോട്ടത്തിലായതുകൊണ്ടാണ് ഇത്രയെങ്കിലും അറസ്റ്റുകൾ നടന്നത്, ഇത്രയെങ്കിലും അന്വേഷണം പുരോഗമിച്ചത്. മറിച്ചായിരുന്നെങ്കിൽ ഇത് എന്നേ ഏതെങ്കിലും ഒരു ദേവസ്വം വാച്ചറുടെയോ ദേവസ്വം ജീവനക്കാരന്റെയോ കൂടി വന്നാൽ ദേവസ്വത്തിലെ ശബരിമലയുടെ ചുമതലയുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ വരെയോ അതിനപ്പുറത്തേക്ക് പോകില്ല. അവരെ ബലിയാടാക്കി ഈ കേസ് അവസാനിപ്പിക്കുമായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഈ ബെല്ലാരിയിലെ റോതം ജുവലറി ഉടമ ഗോവർദ്ധനും അപ്പുറത്തേക്ക് കേസ് പോകില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം.
അതുകൊണ്ടാണ് ഇവിടെ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിന് വലിയ പ്രാധാന്യം മാധ്യമങ്ങൾ കൊടുത്തത്. എന്തായാലും ആ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ നേതൃത്വത്തിൽ നിരീക്ഷണത്തിൽ നടന്ന ഈ അന്വേഷണം SIT ഇങ്ങനെ അവസാനിപ്പിക്കുമെങ്കിൽ അത് ഏറ്റവും വലിയ അട്ടിമറിയായി, KERALA പോലീസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ അട്ടിമറിയായി കണക്കാക്കപ്പെടും എന്ന് ഏതാണ്ട് ഉറപ്പാണ്. ഇവിടെ ഇനി അറിയേണ്ട, അതായത് ഉയരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കേണ്ട ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടേക്ക് SIT പോകുമോ എന്ന് നമുക്കറിയില്ല. ഈ പറയുന്നത് പോലെ രാസപരിശോധനാ ഫലം വൈകുന്നത് എന്തുകൊണ്ട്? VSSCയിൽ അതിനുള്ള സംവിധാനമില്ലെങ്കിൽ പുറത്ത് മറ്റ് ഏതെങ്കിലും ഒരു കേന്ദ്ര ഈ പറഞ്ഞ ലബോറട്ടറിയിൽ, ഈ കേന്ദ്ര സർക്കാർ നേരിട്ട് നടത്തുന്ന ഫോറൻസിക് ലബോറട്ടറികൾ ധാരാളമുണ്ട്, പൂനെയിലും മറ്റുമൊക്കെ ഉണ്ട്, ഡൽഹിയിലുണ്ട്. അവിടെ അന്വേഷിച്ച് അവിടെ ഇത് എത്തിച്ച് എന്തുകൊണ്ട് ഇതിന്റെ സ്ഥിരീകരണം നേടുന്നില്ല? എന്തുകൊണ്ടാണ് SIT ഇക്കാര്യത്തിൽ നടപടിയെടുക്കാതെ മെല്ലെപ്പോക്ക് നയം തുടരുന്നത്? ഇനി ഈ രാസപരിശോധനാ ഫലം വൈകുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, അത് വരുന്നതിന് മുമ്പ് എന്തുകൊണ്ട് ധൃതി പിടിച്ച് ഇങ്ങനെ ഒരു നിഗമനത്തിലെത്തുന്നു? ആ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റപത്രം സമർപ്പിക്കുന്നു. അങ്ങനെ ആ കുറ്റപത്രം സമർപ്പിച്ചാൽ ഈ പ്രതികൾ വേണ്ടത്ര ശിക്ഷ കിട്ടാതെ രക്ഷപ്പെടുമെന്ന് തീർച്ചയല്ലേ? അത് മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ഇതിന്റെ പിന്നിൽ ഈ ഉന്നത സ്വാധീനമുള്ള ഉന്നത തലങ്ങളിൽ വിരാജിക്കുന്നവർ, ദൈവതുല്യരായവർ രക്ഷപ്പെടില്ലേ? അവരിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം പോയില്ല? ഇങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങളുണ്ട്. ഇത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, തൊണ്ടി മുതൽ എവിടെ? തൊണ്ടി മുതൽ ഇല്ലാതെ കുറ്റപത്രം സമർപ്പിച്ചാൽ ഈ പ്രതികൾ ഒന്നൊഴിയാതെ രക്ഷപ്പെടുമെന്ന് തീർച്ചയല്ലേ? തൊണ്ടി മുതൽ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ അത് SITയുടെ ഏറ്റവും വലിയ പരാജയം എന്ന് തന്നെയല്ലേ കരുതേണ്ടത്? ഇതൊന്നും കണക്കിലെടുക്കാതെ, ഇതൊന്നും മാനദണ്ഡമാക്കാതെ വളരെ വേഗത്തിൽ ഒരു കുറ്റപത്രം സമർപ്പിച്ച് ഈ കേസിൽ നിന്ന് തടിയൂരാനാണോ SIT ശ്രമിക്കുന്നത്? SIT പരാജയപ്പെട്ടു എന്ന് സമ്മതിക്കാൻ പോവുകയാണോ ഈ കേസിൽ? ഈ ചോദ്യങ്ങൾക്കൊന്നിനും തന്നെ ഉത്തരം കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷയില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, അയ്യപ്പൻ എന്ന മഹാശക്തി ഉണ്ട്. ആ ശക്തി നിങ്ങളെ വെറുതെ വിടില്ല. ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന ഒരാളും രക്ഷപ്പെടില്ല. ഇന്നല്ലെങ്കിൽ നിങ്ങളെ എല്ലാം പൂട്ടും എന്ന കാര്യം തീർച്ചയാണ്. കാരണം വെറുതെ ഒരു ചലനവും ഉണ്ടാക്കാതെ ഈ കേസ് കെട്ടടങ്ങിയിരുന്നപ്പോഴാണ് അയ്യപ്പ മഹാസംഗമത്തിന്റെ പേരിൽ ഇത് ചാരത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന, പരാജയത്തിൽ നിന്ന് ഉയർന്നെഴുന്നേൽക്കുന്ന ഫീനിക്സ് പക്ഷിയെ പോലെ ഈ കേസ് ഉയർന്നു വന്നത്.
അതിന് വഴിമരുന്നിട്ട് കൊടുത്തത് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും തന്നെയാണ്. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, നിങ്ങൾ എത്ര ഒളിപ്പിച്ചാലും ഇതിന്റെ തെളിവുകൾ, ഇതിന്റെ സത്യം ഇന്നല്ലെങ്കിൽ നാളെ പുറത്തേക്ക് വരും. അത് നിങ്ങളെ വിഴുങ്ങും എന്ന് തീർച്ചയാണ്. ആരാണോ കുറ്റവാളികൾ അവരെ ആ തെളിവുകൾ വിഴുങ്ങും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ ചാരത്തിൽ നിന്ന് ഉയർന്നു വരുന്ന പരാജയങ്ങൾ, അതിനെ പരാജയങ്ങളെ അതിജീവിച്ച് ഉയർന്നു വരുന്ന ഫീനിക്സ് പക്ഷിയെ പോലെ സത്യം ഇവിടെ ഉയർന്നു വരും എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം. അയ്യപ്പ ഭക്തരും ശബരിമല തീർത്ഥാടകരും ഒക്കെ അങ്ങനെ കരുതുന്നു, പ്രതീക്ഷിക്കുന്നു. SIT അതിന്റെ ചരിത്രത്തിലില്ലാത്ത, KERALA പോലീസിന്റെ ചരിത്രത്തിലില്ലാത്ത ഒരു അട്ടിമറിക്ക് കൂട്ടുനിൽക്കുകയാണോ എന്ന് സംശയിച്ചാൽ സംശയിക്കുന്നവരെ കുറ്റം പറയാൻ സാധിക്കില്ല. എന്തായാലും കേസ് ഇന്ന് കോടതിയുടെ പരിഗണനയ്ക്ക് വരികയാണ്. ഒരു പക്ഷേ നമ്മുടെ ഈ സംശയങ്ങളെല്ലാം അസ്ഥാനത്തായിരിക്കാം. അങ്ങനെയെങ്കിൽ വളരെ നല്ലത് കോടതി തീരുമാനിക്കട്ടെ ഇനി എന്താണ് മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെയാണ്, CBI അന്വേഷണം വേണമോ വേണ്ടയോ, ഈ സ്പോൺസർമാരെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾ നീങ്ങേണ്ടതല്ലേ, ഇതിനൊക്കെ കോടതി ഒരു തീരുമാനമുണ്ടാക്കട്ടെ. അവസാനത്തെ ആശ്രയം ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് മാത്രമാണ്.